ഹലോ കൂട്ടുകാരെ, ഞാൻ നിൽക്കുന്നത് കഞ്ഞിക്കുഴി പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ്. അതായത് നമ്മുടെ പുത്തനമ്പലം പ്രദേശത്താണ്. ഒരു ദയനീയമായ വീഡിയോ ആണ്, ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ആശക്കുട്ടി, ഒന്ന് പുറത്തേക്കൊന്ന് വരാമോ? ഇതാണ് ഞാൻ പറഞ്ഞ ആശക്കുട്ടി. ആശക്കുട്ടി ഈ വീഡിയോയിൽ വരുന്നത് ഒരു സഹായ അഭ്യർത്ഥനയുമായിട്ടാണ്. മുമ്പ് ആശക്കുട്ടിക്ക് സഹായിക്കാൻ ആ അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരില്ല. പിന്നെ എന്താണ് ആ ആശക്കുട്ടിക്ക് എന്തോ ഒരു വീൽ ചെയറുകൾ വേണമെന്ന് ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ?
ആ എനിക്ക് പ- പല സ്ഥലങ്ങളിലും ഞാൻ പോകുന്നത് ഓട്ടോ വിളിച്ചിട്ടാണ്.
ഓട്ടോ വിളിച്ചിട്ടാണ്.
അത് വളരെ പ- പ്രയാസമാണെങ്കിലും കയറാനും ഇറങ്ങാനും പ്രയാ
ഓട്ടോയിൽ കയറാനും ഇറങ്ങാനൊക്കെ ആശയ്ക്ക് ഞാനിപ്പോൾ അത് കണ്ട് ഈ കസേരയിൽ ആശ കയറാൻ വളരെയധികം കഷ്ടപ്പെട്ട്, അതിലും പാടാണ് ഓട്ടോയിലോട്ട് കയറുന്നത് അല്ലേ?
അതെ അതെ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായത്തോടു കൂടിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ, അത് തന്നെയല്ല, ഈ ഓട്ടോയിൽ പോകുന്നത് പിന്നെ സാമ്പത്തിക പ്രയാ പ്രയാസമുണ്ട്.
ചില സാമ്പത്തികവും പ്രശ്നം തന്നെയാണല്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇലക്ട്രിക് വീൽ ചെയർ കിട്ടണമെന്ന് കുറേ കാലമായിട്ട്.
അല്ല, ഇത് മൂന്ന് വർഷമായിട്ട് ആശ പറയുന്ന ഒരു കാര്യമല്ലേ? പലയിടത്തും മുട്ടി നോക്കിയല്ലേ, കിട്ടിയില്ല.
അതെ, പല സ്ഥലങ്ങളിലും വെച്ചു. ഞങ്ങളുടെ കൃഷിക്കൂട്ടത്തിലെ ഒക്കെ പല സ്ഥലങ്ങളിലും ശ്രമിക്കുകയും അപേക്ഷ വെക്കുകയും ചെയ്തു.
ഓ,
പക്ഷേ ഉം, ആ, ആ, അവിടെയൊന്നും ഫലം കാണാത്തൊരവസ്ഥയാണ്.
ഉണ്ടായില്ല. ആ,
അതുകൊണ്ട് കിട്ടിയാൽ വളരെ സഹായം.
ഒരു നമുക്ക് വേണ്ടത് ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയറാണ്.
വീൽ ചെയർ ആണെങ്കിൽ
ആശയ്ക്ക് പുറത്തോട്ടൊക്കെ ആരുടെയും സഹായം കൂടാതെ ഒന്ന് പോകാൻ
അടുത്തൊക്കെ ദൂരെ പോകാനുള്ള ഒരു ശാരീരിക കഴിവ് എനിക്കില്ല.
ഇല്ല
എങ്കിലും അടുത്തൊക്കെ കൃഷിക്കൂട്ടത്തിലും അത്യാവശ്യം ഹോസ്പിറ്റലിലൊക്കെ അടുത്തൊക്കെ പോകാനും ഞാൻ ഓട്ടോ വിളിക്കുന്ന ഒരവസ്ഥയാണ്.
ആണല്ലേ?
അപ്പുറത്തോട്ടൊന്ന് പോകണമെങ്കിൽ പോലും ഓട്ടോ വിളിക്കും.
സ്വന്തം ഒരു കാര്യത്തിന് പോകണമെങ്കിലും പിന്നെ ഓട്ടോ സഹായിക്കണം നമ്മൾ.
ഓട്ടോ വിളിക്കുക, അപ്പുറത്തെ ഒരു വീട്ടിലോട്ട് പോകണമെങ്കിൽ ഞാൻ ഓട്ടോ വിളിക്കേണ്ട ഒരവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അവസ്ഥയായിപ്പോയി.
അതുകൊണ്ട് ഇലക്ട്രിക്
നമുക്ക് ഇപ്പം ആശക്കെന്തോ അസുഖങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ മരുന്ന് മേടിക്കാൻ പോകണമെങ്കിൽ ഒരാളുടെ സഹായം വേണം അല്ലേ?
അതെ, എനിക്ക്
മുമ്പ് അച്ഛനും അമ്മയും ഉണ്ടായിരുന്നപ്പോഴത്തേക്ക് നമുക്ക് അവർ കൊണ്ടുപോയി അല്ലെങ്കിൽ അവർ വാങ്ങിച്ചിട്ടൊക്കെ തരും. ഇപ്പം അച്ഛനും അമ്മയും നമുക്ക്
അതെ എനിക്ക് തലച്ചോറിൽ മുഴയുണ്ട്. അത് എല്ലാ വർഷവും സ്കാൻ ചെയ്യേണ്ട ഒരവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് സ്കാൻ ചെയ്തു, ഇരുപത്തിനാലില് ചെയ്തു. ഇപ്പോൾ ഇനിയും വീണ്ടും അതിൻ്റെ വളർച്ച അറിയാൻ ചെയ്യേണ്ട ഒരവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ.
ആശക്ക് ആ കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലേ?
കൃഷി കരുതൽ കൃഷിക്കൂട്ടം എന്ന കൃഷിക്കൂട്ടം കൃഷിക്കൂട്ടം ഉണ്ട്.
കൃഷിയിലൊക്കെ കരുതൽ കൃഷിക്കൂട്ടമൊക്കെ ഉണ്ട്, ഞാൻ അറിഞ്ഞായിരുന്നു.
അപ്പം അവിടെ അതിൽ ഞാനും അഞ്ചു പേരുള്ളതിൽ ഞാനും ഒരു അംഗമാണ്.
അംഗമാണ്.
പിന്നെ പോയി വരാൻ പറയുന്ന സമയത്ത് ഞാൻ ഓട്ടോയ്ക്കും പോവുകയും പരിചയമുള്ള ഓട്ടോക്കാരായതുകൊണ്ട് അവരുടെ ഒരു ഹെൽപ്പുണ്ട്, കയറാനും ഇറങ്ങാനും കൊണ്ടുപോകാനും.
അപ്പം അവിടെയൊക്കെ പോയി വരാനൊക്കെ വലിയ പാടാണല്ലേ ഓട്ടോയിലൊക്കെ കയറാനും? ആ ആ
പിന്നെ അവിടെ നിൽക്കുന്നവരും ഹെൽപ്പ് ചെയ്താണ് ഞാൻ നടക്കുന്നത്.
ഈ പിന്നെ ആശക്ക് പിന്നെ വീൽ ചെയർ കിട്ടിയിരുന്നാൽ എല്ലായിടത്തും പോകാം അല്ലേ?
അതെ, ആ ആ പറ്റ പറ്റുന്ന അതെ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ പോ പോകാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഇലക്ട്രിക്കൽ വീൽ ചെയർ ഉണ്ടെങ്കിൽ ആരുടെ സഹായമില്ലാതെ സ്ഥലങ്ങളിലൊക്കെ പോകാം സാധിക്കുന്നുണ്ട്. ആ ശരി, ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂടപ്പിറപ്പുകൾ കണ്ടല്ല, ഈ കസേര കയറുന്നത് വരെ ഞാൻ കണ്ടതാണ്. അത് എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. പക്ഷേ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂടപ്പിറപ്പുകൾ പ്രവാസിയാണെങ്കിലും ഏതെങ്കിലും ക്ലബ്ബ് വഴിയാണെങ്കിലും ആശ ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയർ കൊടുത്ത് പല സ്ഥലങ്ങളിലും മൂന്ന് വർഷമായി ആശ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആശക്കത് കിട്ടിയിട്ടില്ല. ഇന്ന് ഒറ്റയ്ക്കുള്ള ഒരു ജീവിതത്തിലേക്കാണ് ഇപ്പോൾ ആശ പോയിരിക്കുന്നത്. ആരെങ്കിലും കൂടപ്പിറപ്പുകൾ സ്നേഹമുള്ളവർ ഒരു വീൽ ചെയർ കൊടുത്ത് ആശയെ ഒന്ന് സഹായിക്കണം. ആശയാണ് ആശയുടെ ഡ്രസ്സ് വരെ അലക്കുന്നത് കണ്ടാൽ നമുക്ക് സങ്കടം വരും. അതുപോലെ നിരങ്ങി നടന്നാണ് ആ ഡ്രസ്സുകളെല്ലാം അലക്കിയൊക്കെ ചെയ്യുന്നത്, വീട്ടിലെ കാര്യങ്ങളും എല്ലാം നോക്കുന്നത്. ചേച്ചിയുണ്ട്, ചേട്ടനുമുണ്ട്. പക്ഷെ അവർക്കൊരു പരിധി വരെ അവർക്ക് സഹായിക്കാൻ പറ്റത്തുള്ളൂ. ആശയുടെ എല്ലാ കാര്യങ്ങളും ആശ തന്നെയാണ് നിർവഹിക്കുന്നത്. പുറത്തൊക്കെ പോകാനൊക്കെ ഭയങ്കര സന്തോഷമാണ് പുള്ളിക്ക്. പക്ഷെ പോകാൻ പറ്റുന്നില്ല, ഓട്ടോയെ ആശ്രയിച്ചാണ് പോകുന്നത്. വീഡിയോ കാണുന്ന എൻ്റെ കൂടെ പിറപ്പുകൾ ഒരു വീൽ ചെയർ കൊടുത്ത് ആശയെ സഹായിക്കണം. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും സഹായിക്കാം. ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ കമൻറ്റ് ബോക്സിൽ ആശക്കുട്ടിയുടെ നമ്പരും അക്കൗണ്ട് നമ്പരും എല്ലാം തരാം. എല്ലാ ആരെങ്കിലും ഒന്ന് സഹായിക്കണം ദയവ് ചെയ്ത്, ഒരു അപേക്ഷയാണ്. ആശക്കുട്ടി, ഇത് വലിയ പാട് തന്നെയാണല്ലോ ഇങ്ങനെ അലക്കൊക്കെ.
ആ ബുദ്ധിമുട്ടാണ്, പക്ഷെ
ശോ, ഭയങ്കര ഒരു വാഷിംഗ് മെഷീൻ കൂടെ കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നല്ലേ ആശക്കുട്ടിക്ക്?
ആ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാം. പക്ഷെ എനി എൻ്റെ സാമ്പത്തിക ശേഷി വെച്ച് അത് നടക്കില്ല.
എന്നാലും ഡ്രസ്സുകളൊക്കെ എടുത്തിടാനായിട്ട് അതാരെങ്കിലും സഹായിക്കുവാണെങ്കിൽ വളരെ സന്തോഷമുണ്ടല്ലേ?
വളരെ സന്തോഷം.
ഇത് വലിയ കഷ്ടപ്പാടല്ലേ?
കുറെ നാളുകളായിട്ട് ശ്രമിക്കുന്നു, പക്ഷെ അമ്മയ്ക്ക് വയ്യാതെ ആയതോടുകൂടി അതിൻ്റെ ഒരു ബാധ്യത വന്നതോടുകൂടി അത് നടക്കാതെ വന്നു.
ഓ, വലിയ
അമ്മ മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞതാണ് അസുഖം കൂടിയപ്പോൾ.
നടക്കാതെ വന്നു. ഇതെന്തായാലും ഈ വീഡിയോ കാണുന്ന കൂടപ്പിറപ്പുകൾ ആശക്ക് വാഷിംഗ് മെഷീൻ കൂടെ എന്തായാലും ഇത് വലിയ പാട് തന്നെയാണല്ലേ? അപ്പോൾ ഇത് അവിടുന്ന് നേരങ്ങി വന്ന ആശ ഇവിടുന്ന് അലക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ ഓ സ ആ ചേട്ടൻ അവർ ജോലിക്ക് പോകും അല്ലേ?
പാടാണ്, അതെ, ഇരിക്കാനും ഒക്കെ പാടാണ്. ഇവിടെ ആരും ഇല്ലല്ലോ. അവര് രാവിലെ പോകും, പിന്നെ കൊച്ച് ആ രണ്ടുപേരും പോകും. പിന്നെ അവള് കൊച്ചല്ലേ, അവൾക്ക് പറ്റുന്നതല്ലേ.
ആ ചെയ്യാൻ പറ്റുള്ളൂ. ഓ, എന്തായാലും അവരോടൊക്കെ പറഞ്ഞ ഈ തുണിയൊക്കെ വാഷിംഗ് മെഷീൻ ഇട്ട് തരാണ്ട് അവർ സഹായിക്കൂല.
അതെ, അവര് അവർക്ക് പറ്റുന്ന ഹെൽപ്പുകൾ അവർ ചെയ്തു തരാറ് ചെയ്ത് തരാറുണ്ട്.
എന്തായാലും വാഷിംഗ് മെഷീൻ കിട്ടും. ഒരു ഇലക്ട്രിക്കൽ വീൽ ചെയറും വാഷിംഗ് മെഷീനും ആശക്കുട്ടിക്ക് ഉറപ്പ് കിട്ടിയിരിക്കും.
പക്ഷെ അവള് കുഞ്ഞല്ലേ.
എന്താ?
അത് വളരെ സന്തോഷം, കിട്ടിയാൽ സന്തോഷം, അത്രേ ഉള്ളൂ.
ഓക്കെ, ഈ വീഡിയോ കണ്ടല്ലോ നിങ്ങൾ. ഈ വീഡിയോ പരമാവധി നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ആശക്കുട്ടിയുടെ അക്കൗണ്ട് നമ്പരും ഡീറ്റെയിൽസും ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. പുതിയ പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നവർ ഗുഡ് ബൈ.